അങ്ങനെ രേവതിയും കൂട്ടരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ 500 മാല കല്യാണത്തിന് അന്ന് രാവിലെ മിസ്സായി പോവാണ്. ഇതിന്റെയൊക്കെ പിന്നിലെ ആ ആന്റണിയാണ് കേട്ടോ. അതായത് കല്യാണത്തിന് അന്ന് രാവിലെ സച്ചിയും രേവതിയും പൂമാല എത്തിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോയിൽ പോവാണ്. തൊട്ട് മുൻപിൽ തന്നെ മാലയൊക്കെ കയറ്റി വെച്ച വണ്ടിയുണ്ട്. അങ്ങനെ അവര് മാല കയറ്റി വെച്ച ആ വണ്ടിയെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ സച്ചി പിന്നാലെ ഓട്ടോ ഓടിക്കുകയാണ്. പെട്ടെന്നൊരു ചെറിയ ബ്ലോക്ക് ഉണ്ടാവാണ്. അതായത് കുറച്ച് ബൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാണ്. ഇതിന്റെയൊക്കെ പിന്നിലെ ആന്റണിയാണ്. അങ്ങനെ ഈ ബൈക്കൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പൂമാല കൊണ്ടുപോകുന്ന വണ്ടി പെട്ടെന്ന് മിസ്സായി പോവാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ സച്ചി പുറകിലിരിക്കുന്ന രേവതിയോട് പറയുന്നുണ്ട്, രേവതി ബ്ലോക്ക് ആണല്ലോ, സമയമുണ്ടല്ലോ സച്ചിയേട്ടാ, അതിനല്ലേ നമ്മൾ നേരത്തെ ഇറങ്ങിയത്. എന്നാലും ഇവന്മാരുടെ പോക്ക് തീരല്ലെന്നാ തോന്നുന്നത്. ഇതുപോലെ കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട് മാന്യമായി വണ്ടി ഓടിച്ച് ജീവിക്കുന്നവരെ മെനക്കെടുത്ത. എന്റെ സച്ചിയേട്ടാ അതിപ്പോ തീരും. ആ സമയത്ത് ബൈക്ക് യാത്ര ഏകദേശം അവസാനിച്ചു കേട്ടോ. അവസാനം ബൈക്കിൽ വരുന്ന ഒരാൾ സച്ചിയെ നോക്കി എന്തൊക്കെ ഗോഷ്ടി കാണിക്കാൻ കേട്ടോ. ഇത് കണ്ട പാടത്തിന് സച്ചിക്ക് ആകെ ദേഷ്യം വരാണ്. എടാ ധൈര്യം മുന്നിൽ വന്ന് കാണിക്കടാ ഇതും പറഞ്ഞ് സച്ചി ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇവരാണെങ്കിലോ സച്ചിയോട് നേരിടാൻ വേണ്ടി മുന്നിലോട്ട് വരാണ്. കാരണം സച്ചി എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിർത്തണം കുറച്ചു നേരം, അതാണ് അവരുടെ ലക്ഷ്യം. സച്ചിയേട്ടാ വേണ്ട, ദേ അവരിങ്ങോട്ട് വരുന്നു, നമുക്ക് ആ മാലകളായിട്ട് മണ്ഡപത്തിലേക്ക് എത്തേണ്ടതാ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. നീ മിണ്ടാതിരിക്കും രേവതി, ഇങ്ങനെയുള്ളവന്മാരെ ഇപ്പൊ വിട്ടാ ശരിയാകത്തില്ല. മാലയെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കോളും. എന്താ ഇവന്മാരെ ഇപ്പോഴേ കിട്ടൂ. എന്താ എന്താ നിങ്ങൾക്ക് പ്രശ്നം? സച്ചിയാണെങ്കിൽ ഓട്ടോ ഇറങ്ങിയിട്ട് അവന്റെ കയ്യെ തിരിച്ചു പിടിച്ച് പറയുന്നുണ്ട്, നീ ഇപ്പൊ എന്തോടാ കാണിച്ചത്? ആ എന്റെ കയ്യ് എന്നെ വിടറൂ. അപ്പൊ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നവന് സച്ചിയെ വെറുതെ തല്ലാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവന്റെ കൈയും കൂടി തിരിച്ചു പിടിക്കുന്നുണ്ട് സച്ചി. ഡാഡാ മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് നിനക്കൊക്കെ ഇത്രയ്ക്ക് ധൈര്യോ? ഓ നിങ്ങൾ വലിയ മൊട്ടേന്ന് വിരിഞ്ഞ ആള്, മര്യാദയ്ക്ക് എന്റെ കൈ വിടുന്നുണ്ടോ? വേദനിക്കുന്നു. വേദനയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്? ഇതും പറഞ്ഞ് സച്ചി അവരുടെ കൈ ഒന്നും കൂടി മുറുക്കി പിടിക്കാൻ കേട്ടോ. എന്റെ സച്ചിയേട്ടാ വേണ്ട, അവർ ചെറിയ പയ്യന്മാരല്ലേ, അവര് വീട്. രേവതി നിന്നോട് മിണ്ടാതിരിക്കാനാ ഞാൻ പറഞ്ഞത്. ഇവന്മാരെ ഇപ്പൊ വിട്ടു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. മേലിൽ ഇനി നീ ഇതുപോലെ മറ്റുള്ളവരെ കണ്ട നീ ഇങ്ങനെ കാണിക്കൂടാ. ഞാൻ കാണിക്കും, എനിക്കിഷ്ടമുള്ളത്ര കാണിക്കും. എന്നാ പിന്നെ നിന്റെ കൈ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവന്റെ കൈ ഒന്നും കൂടി ഒടിക്കുന്നുണ്ട്. അപ്പൊ മറ്റവൻ പറയുന്നുണ്ട്, എന്റെ പൊന്നു ചേട്ടാ വേദനിക്കുന്നു, ഒന്ന് വിട്. എങ്കി പിന്നെ പറയടാ, മര്യാദയ്ക്ക് പറ, ഇനി ഇങ്ങനെ കാണിക്കത്തില്ലെന്ന്. ശരി, ഞങ്ങൾ ഇനി ഇങ്ങനെ കാണിക്കത്തില്ല, വീട് ചേട്ടാ. അങ്ങനെ പറഞ്ഞാ പോരാ, നിന്റെയൊക്കെ ഉള്ളി തട്ടി പറയണം. പറയടാ, സത്യമായിട്ട് ഇനി ഞങ്ങൾ ആരോടും ഇങ്ങനെ കാണിക്കത്തില്ല. ആ ശരി, എങ്കി പിന്നെ കുട്ടപ്പന്മാര് ഒന്നും കൂടി ഒന്നാം ക്ലാസ് പോയിരുന്ന് പഠിക്കി. ഒന്നാം ക്ലാസ് പഠിക്കുന്ന വിവരം പോലും ഇല്ലാത്ത ഇറങ്ങിയേക്കുവാ. എടാ ഈ ബൈക്ക് ഓട്ടിയെന്ന് കരുതിയിട്ടേ ഇത്ര വലിയ സംഭവം പോകുന്നൊന്നുമില്ല. അതിനെ കരുത്ത് വേണം, അത് നിങ്ങൾക്കില്ല. അതില്ലാതെ പോയതേ നിങ്ങളുടെയൊക്കെ കഴിവുകേടുണ്ടാ. ആ ആരുടെ കഴിവുകേടാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് നീ അങ്ങനെ പറഞ്ഞത്? എന്റെ പൊന്നിയേട്ടാ ഞാൻ വെറുതെ പറഞ്ഞതാ. എടാ വാ നമുക്ക് പോവാം. സച്ചേട്ടാ അത് വീട്, നമുക്ക് പോവാം. ഇതിങ്ങനെ രേവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ വിട്ടിട്ട് സച്ചി വീണ്ടും ഓട്ടോ ഓടിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, നല്ലൊരു ഓർഡർ കൊടുക്കുന്ന ദിവസമാണ്, എന്തൊക്കെ ലക്ഷണക്കേടാ. ആ സമയത്താണ് സച്ചി ചിന്തിക്കുന്നത് മുന്നിൽ പോയ മാലകളൊക്കെ അവിടെ എത്തിക്കാണോ എന്നുള്ളത്. ഇനി ഇത് ഇവരുടെ ചതിയാകോ എന്നുള്ളതൊക്കെ സച്ചി ചിന്തിക്കുകയാണ് കേട്ടോ. ആ രേവതി, എന്താ സച്ചിയേട്ടാ? അതെ, നമ്മുടെ മാല അവിടെ എത്തിക്കാണോ?
എനിക്കറിയില്ല, അതല്ലേ ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞത് അതിന്റെ പിന്നാലെ തന്നെ വിടാന്ന്. രേവതി, പൂ കൊണ്ടുപോയ വണ്ടി ഇപ്പൊ അവിടെ എത്തിക്കാണല്ലോ, അതിനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്ക് അനൂപിനെ വിളിച്ചു നോക്കാം, അവൻ അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. എന്നാ പിന്നെ പെട്ടെന്ന് വിളിക്ക് സച്ചിയേട്ടാ. ഇതും പറഞ്ഞ് സച്ചി അനൂപിന് ഫോൺ ചെയ്യുന്നുണ്ട്. ഓ എടാ, ഒന്ന് ഫോൺ എടുക്ക് പെട്ടെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനൂപ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ സച്ചി. ആ അനൂപേ, നീ ഇപ്പൊ എവിടെയുണ്ട്? ഹാ, അത് നല്ല ചോദ്യം. നീയല്ലേ ഇപ്പൊ ഇങ്ങോട്ട് എത്താന്ന് പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനിപ്പോ ഹാളിലുണ്ട്. ആ അനൂപേ, ഇപ്പൊ നീ എന്തെടുക്കുക? ഞാൻ പൂവെടുത്ത് വെക്ക. ഹോ, ആശ്വാസമായി. പൂവ് അങ്ങോട്ട് എത്തിയില്ലേന്നായിരുന്നു എന്റെ ടെൻഷൻ. എന്ത്? നീ എന്തൊക്കെയാ സച്ചി പറയുന്നത്? നീ പെട്ടെന്ന് ആ 500 മാലയും കൊണ്ട് ഇങ്ങോട്ട് വാ. എന്താ അപ്പൊ മാലയല്ല അവിടെ എത്തിയത്? ദേ സച്ചി കളിപ്പിക്കല്ലേ, ഞാൻ ഇവിടെ കല്യാണത്തിന് വേണ്ടി കുറച്ച് പൂവ് വാങ്ങാൻ വേണ്ടി വന്നതാ, അതെടുത്തോണ്ട് നിൽക്കുകയാണെന്നാ പറഞ്ഞത്. ഏ, അപ്പൊ വണ്ടി അവിടെ എത്തിയില്ലേ? ഇല്ല. എന്തു പറ്റി സച്ചി? എടാ, പൂമാലയായിട്ട് വണ്ടി അങ്ങോട്ട് വന്നിരുന്നു. ആണോ? എങ്കിൽ പിന്നെ ഇവിടെ എത്താനായിണ്ടാവും. അതല്ലടാ, വണ്ടി എത്തേണ്ട സമയം കഴിഞ്ഞു. സച്ചി വെറുതെ തമാശ പറയല്ലേ, എത്തേണ്ട സമയം കഴിഞ്ഞെങ്കിൽ ഇവിടെ എത്തണ്ടേ? ആ എങ്കിൽ പിന്നെ അനുപേ നീ വെക്ക്, ഞാൻ ആ ഡ്രൈവർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ ശരി. അങ്ങനെ സച്ചി ഫോൺ വെച്ചപ്പോ തന്നെ അനൂപ് മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വര, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്നെ എടുത്ത് പൊരിക്കും. പിന്നെ എനിക്ക് രാഷ്ട്രീയത്തിൽ ഒരു ഭാവി ഉണ്ടാവത്തില്ല. എങ്ങനെ ഉണ്ടാവാനാ, അയാളെ തന്നെ ആളുകൾ എടുത്ത് എറിയും. പിന്നെയാണ് അയാൾക്ക് കാകാശിന് വിലയില്ലാത്ത എന്നെ. എന്തായാലും ആ വണ്ടി പോന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഇതും പറഞ്ഞൊരു സ്കൂട്ടർ എടുത്തോണ്ട് അനൂപ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. രേവതി, അനൂപ് അവിടെ എത്തിയില്ലെന്നാ പറയുന്നത്. എങ്കിൽ പിന്നെ പെട്ടെന്ന് ആ ഡ്രൈവർക്ക് വിളിക്ക്. അങ്ങനെ സച്ചി ഡ്രൈവർക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. രണ്ടാമതൊരു തവണയും കൂടി വിളിച്ചു നോക്കി, അപ്പ ആ ഫോൺ എടുത്തു. ഹലോ ഹലോ, എടാ മണികണ്ഠ, നീ എവിടെ? പൂമാലയും കൊണ്ട് നീ ഹോളിലേക്ക് പോയില്ലേ? സാറേ എന്നോട് ക്ഷമിക്കണം, പൂമാലയും കൊണ്ട് ഞാൻ അവിടേക്ക് പോയതാ. പക്ഷെ വഴിയിൽ വെച്ച് എന്നെ കുറച്ച് ഗുണ്ടകൾ ആക്രമിച്ചു. മാലയിൽ പകുതിയിലേറെ അവർ കൊണ്ടുപോയി. ഇനി കുറച്ചുകൂടി മാലയെ ഉണ്ടാവുള്ളൂ സാറേ. ഇത് ഞാൻ എന്താ ചെയ്യേണ്ടത്? എടോ താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? എന്ത് ചെയ്യാനാ സാറേ, എനിക്കെന്തേലും ചെയ്യാൻ പറ്റൂ? നിങ്ങളോട് ആരോ ശത്രുത വെച്ചിട്ടാണ് എന്നെ ആളുകൾ തല്ലിയത്. എനിക്കാണെങ്കിൽ മേലെ ശകലം വേദനിക്കുന്നു. താൻ എന്നിട്ട് എവിടെയുണ്ട്? ഞാൻ ഈ താഴെ തന്നെ ഉണ്ട് സാറേ. സാർ എന്റെ പിന്നിലുണ്ടായിരുന്നല്ലോ. നീ വെച്ച ഫോണെ. ഇതും പറഞ്ഞ് സച്ചി ഫോൺ കട്ട് ചെയ്തിട്ട് അയാളുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അയാളുടെ അടുത്ത് വണ്ടി എത്തുന്നുണ്ട്. അവിടെ ഓട്ടോറിക്ഷ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താ ഉണ്ടായത്? സച്ചേട്ടാ, എനിക്കാകെ പേടിയാവുന്ന 500 മാലയാണ് നഷ്ടപ്പെട്ടത്. ദേ ആ ഉണ്ടാക്കിയ ചേച്ചിമാർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണം. അത് മാത്രമാണോ, പൂക്കടയിൽ തന്നെ എത്ര പൈസ കൊടുക്കാനാ? എന്റെ രേവതി, അതല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. നമുക്ക് ഈ 500 മാല അവിടെ എത്തിക്കണ്ടേ? ആ 250 ജോഡികൾ അവിടെ തയ്യാറായി നിൽക്കുക. ഇത് എത്തിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അനൂപിന്റെ അവസ്ഥ പറയേണ്ടി വരില്ല. ചേട്ടാ, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ എന്നെ അത്രയും പെട്ടെന്ന് വിളിക്കണ്ടേ? അതിനെനിക്ക് വിളിക്കാനുള്ള ഒഴിവ് അവർ തരണ്ടേ കുഞ്ഞെ? അവരെന്നെ അറഞ്ച് പുറഞ്ച് അടിക്കുമായിരുന്നു. ഷോ, ഇത് വലിയ കഷ്ടമാണല്ലോ. ഇനിയിപ്പോ ആകെ കൂടെ കല്യാണത്തിന് 2-3 മണിക്കൂറേ ഉണ്ടാവൂ. ചേട്ടാ, ആരാണ് എടുത്തതെന്നറിയോ? അതൊന്നും അറിയില്ല കുഞ്ഞെ. പക്ഷേ കുറച്ച് ഗുണ്ടകളായിരുന്നു. നമ്മുടെ കവലയിൽ അധികവും കാണുന്ന ഒരുത്തൻ അതിലുണ്ടായിരുന്നു. ഏതൊരുത്തൻ? ആ നമ്മുടെ അവിടെ കവലയിൽ ഒരു ശ്യാമില്ലേ, ആ ശ്യാമിന്റെ മകനുണ്ടായിരുന്നു ഇതില്. അവനുണ്ടായിരുന്നു ഇതില്. അതെ, അവനും കൂടി കൂടിയാണ് എന്നെ തല്ലിയത്. അവന്റെ അച്ഛന്റെ പ്രായമുണ്ട് എനിക്ക്, എന്നിട്ടും അവൻ എന്നെ ഈ അവസ്ഥയിലാക്കി. അപ്പോഴാണ് സച്ചി ആലോചിക്കുന്നത് ഇവൻ ഏതൊക്കെയോ കൂട്ടത്തിന്റെ ഇടയിൽ കണ്ടിട്ടെന്നത്. പെട്ടെന്ന് തന്നെ സച്ചിക്ക് മനസ്സിലാവണേ ആന്റണിയുടെ കൂട്ടത്തിൽ ഇവനുണ്ടെന്നുള്ളത്. അയ്യോ, അപ്പൊ ആ ആന്റണിയാണ് ഈ പണി എനിക്ക് തന്നത്. എന്താ സച്ചിയേട്ടാ? രേവതി, ആന്റണിയാണ് ഇതിന് പിന്നില്. ആന്റണിയോ? അയാൾ എങ്ങനെയാവുക? അവന്റെ കൂടെയാണ് ഇപ്പൊ ഈ പറഞ്ഞ ശ്യാമേട്ടന്റെ മകനുള്ളത്. സച്ചിയേട്ടാ, ഇനി അപ്പൊ നമുക്ക് മാല കിട്ടില്ലെന്നുള്ളത് ഉറപ്പായി. ഇനി എന്താ നമ്മൾ ചെയ്യാ? എനിക്കൊന്നും അറിയില്ല രേവതി. എല്ലാത്തിനും കാരണം സച്ചിയേട്ടനാ. സച്ചിയേട്ടൻ ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കാൻ പോയതാ എല്ലാത്തിനും കാരണം. അത് പിന്നെ എനിക്കൊരു അവസരത്തിൽ അവിടെ കയറി ഇടപെടേണ്ടി വന്നു. നീ എന്നോട് ക്ഷമിക്ക്. ദേ, ഈ മാല നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ നഷ്ടം ഉണ്ടാവും അറിയോ? ദേ സച്ചിയേട്ടാ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എടുക്കാൻ. പിന്നെ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ അത് മതി. അത് മാത്രമല്ല, ഈ അനൂപ് എന്ന് പറയുന്ന ആളുടെ അവസ്ഥ എന്താവും? എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല രേവതി. ചേട്ടാ, ബാക്കി പൂമാലയും കൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്ക്. ഞാനും രേവതിയും കൂടി പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. ശരി മോനെ. ആ സമയത്താണ് ആന്റണിയുടെ ഫോൺ സച്ചിയുടെ ഫോണിലോട്ട് വരുന്നത്. ഒരറിയാത്ത നമ്പറാണ് സച്ചിയുടെ ഫോണിൽ കാണിക്കുന്നത്. അങ്ങനെ സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ മിസ്റ്റർ സച്ചി, ആരാണെന്ന് മനസ്സിലായോ? എടാ ആന്റണി, എടാ പന്നെ, നിനക്ക് നാണമില്ലല്ലോടാ മറിഞ്ഞു എന്ന് കളിക്കാൻ. ആണാണെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ മുന്നിൽ വന്ന് കളിക്കടാ. നാണമില്ലാത്തൻ. ഫു, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും വെച്ചാ കളിക്കുന്നത്. എടാ, നിനക്ക് ഇങ്ങനെ പിന്നീന്ന് കൊത്താ മാത്രം അറിയൂ. ആണത്തുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ വന്ന് കളിച്ചനെ. ഹിപ്പി, ഇത് വല്ലാത്തൊരു പിന്നീന്നുള്ള അടിയായിപ്പോയി. എടാ, നിന്നെ തോൽപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു കളി കളിച്ചത്. നീ ഒരു സംഭവം തന്നെ, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിന്റെ കരുത്തും എന്നെ ആന്റണിയെ നിന്റെ ബുദ്ധി കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ. എടാ, നിന്റെ തലയിൽ ബുദ്ധിയല്ല ചളിയാ. ആ ചളി ബുദ്ധി വെച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിനക്ക് എത്ര കിട്ടിയാലും അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലേ? ഇല്ലടാ, എനിക്ക് നിന്റെ മുന്നിൽ തോറ്റുതരേണ്ട ആവശ്യമില്ല. എങ്കിൽ പിന്നെ നടക്കട്ടെ. നീ പൂമാല ഇല്ലാതെ 250 ജോഡികളുടെ കല്യാണം എങ്ങനെ നടത്തുന്നു എനിക്ക് കാണണം. ഞാൻ എന്തായാലും ആ സ്റ്റേജിൽ തന്നെ കാണും. ആന്റണി, ഞാൻ നിനക്ക് ഒരു വാണിങ്ങും കൂടി തരിക. നിനക്ക് മര്യാദയ്ക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാലകൾ ഇവിടെ കൊണ്ട് തരണം. എനിക്കങ്ങനെ നിന്റെ ഔദാര്യത്തിന്റെ ആവശ്യമില്ലടാ സച്ചി. നീയേ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, എന്റെ കാല് പിടിക്കാൻ തയ്യാറാണോ അല്ലേന്ന് പറ. കാല് പിടിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിലേ ഞാൻ നേരെ ആ സാധനം നിനക്ക് കൊണ്ടുവന്ന് തരാം. ആ പിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച്, ആ അന്ന് പറഞ്ഞത് നിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ച് മാത്രമായിരുന്നു. ഇനിയിപ്പോ ആ കവലയെ വെച്ച് എന്റെ കാല് നീ പിടിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ സാധനം ഞാൻ വിട്ടുതരാം. എടാ വെച്ചിട്ട് പോടാ. നീ എവിടെയാണെന്നുണ്ടെങ്കിലും എന്റെ മാല ഞാൻ കണ്ടുപിടിച്ചിരിക്കും. സച്ചി ഈ പറയുന്നത്. ഓ, ഒന്ന് കണ്ടുപിടിക്ക് നീ. പൊന്നു മോനെ, നിനക്ക് ആ മാല ഇനി കിട്ടാൻ പോകുന്നില്ല. ഇതും പറഞ്ഞ് ആ ആന്റണി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാൽ കൃത്യസമയത്തിന് സച്ചി അവിടെ കണ്ടിട്ട് അനൂപ് അങ്ങോട്ട് വരുന്നുണ്ട്. എടാ സച്ചി, എവിടെയാടാ മാല? തിരക്കി തിരക്കി ഞാൻ ഇവിടെ എത്തി. ഇവിടെ നിന്നാ വളവ് തിരിഞ്ഞാല് നമ്മുടെ ഓഡിറ്റോറിയം എത്തൂലേ? പിന്നെ എവിടെ പോയി മാല? എടാ ഒരു പ്രശ്നമുണ്ടെടാ അനൂപേ. എന്ത് പ്രശ്നം? അങ്ങനെ സച്ചി അനൂപിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അയ്യോ, ഇനിയിപ്പോ എന്തൊക്കെയാ ഉണ്ടാവാൻ പോകുന്നത്? ഡാ, എന്റെ രാഷ്ട്രീയ ഭാവി നീയായിട്ട് നശിപ്പിക്കോ? നിനക്ക് തരുന്നതിന് പകരം വേറെ വല്ലവർക്കും കൊടുത്താ മതിയേനു. നിനക്ക് തന്നെ എന്നെ വേണം പറയാൻ. എടാ അനൂപ്, നീ എടാ സച്ചി, നീ നന്നായിക്കോട്ടെ, നിനക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ അത് ചെയ്തത്. അതിപ്പോ എനിക്ക് തലവേദനയായി. നിനക്ക് കൃത്യസമയത്ത് മാല കിട്ടിയാ പോരെ, നീ വിഷമിക്കാതിരിക്കെ. അതിനെന്തെങ്കിലും മാർഗം ഞാനുണ്ടാക്കാം. എടാ സച്ചി, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
ആ ആന്റണി എന്ന് പറയുന്നതേ ഒരു വിവരം കെട്ട നാറിയ. അവനെങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലേ ആ മാല നശിപ്പിച്ചിട്ടേ പിന്നെ തിരിച്ചു തരൂ. അവന്റെ കയ്യിൽ നിന്നൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. ഇനി എന്തെങ്കിലും മാർഗം ഉണ്ടെന്ന് വേണം നോക്കാൻ. ഇനിയും 2-3 മണിക്കൂർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നീ ടെൻഷൻ അടിക്കാതിരിക്കാൻ അനൂപേ, നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയ മാല തന്നെ കണ്ടുപിടിക്കാം. എങ്ങനെയെന്ന് കൂടി പറ. നീ എന്നെ ഒന്ന് സഹായിക്ക്. ആദ്യം നീ വണ്ടിയിലോട്ട് കയറ്. രേവതി, അവന് കുറച്ച് നീ കൊടുക്ക്. അങ്ങനെ അനൂപും വണ്ടിയിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ്. അപ്പോൾ ആ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.